Hi, welcome back to Turn to Learn. Turn to ലേണിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ തുല്യതാ പരീക്ഷയുടെ റിസൾട്ട് കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ട്. ടേൺ ടു ലേണിൻ്റെ കീഴിൽ തുല്യതാ പരീക്ഷയ്ക്ക് വേണ്ടി പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ turn to learn free ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ധാരാളം വിദ്യാർത്ഥികൾ അത് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അവരുടെ മാർക്ക് ലിസ്റ്റും അതുപോലെ തന്നെ അവരുടെ സന്തോഷങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും 90-ന് മുകളിൽ, അതായത് A+ mark ലഭിച്ചിട്ടുള്ള, ഫുൾ A+ ലഭിച്ചിട്ടുള്ള കുറേ മാർക്ക് ലിസ്റ്റ് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഓരോരുത്തർ സെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ടേൺ ടു ലേണിൻ്റെ ക്ലാസ്സുകൾ ഉപയോഗപ്പെടുത്തി turn to learn provide ചെയ്തിട്ടുള്ള നോട്ട്സുകൾ പ്രയോജനപ്പെടുത്തിയിട്ട് അവർ പരീക്ഷയെ അറ്റൻഡ് ചെയ്തു. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ലൊരു മാർക്ക്, അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാർക്ക് വരെ അവർക്ക് ലഭിച്ചു എന്നുള്ള സന്തോഷം അവർ ഓരോരുത്തരായിട്ട് ടേൺ ടു ലേൺ നമ്പറിലേക്ക് അവർ മെസ്സേജ് അയക്കുകയുണ്ടായി. അപ്പോൾ നമുക്കറിയാം, പല ജീവിത സാഹചര്യങ്ങളാൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. 10ാം ക്ലാസ്സിന് ശേഷം higher secondary plus one plus two പഠനം പൂർത്തീകരിക്കാൻ കഴിയാത്ത കുറേ വിദ്യാർത്ഥികളുണ്ട്. അവർ പിന്നീട് അവർക്കൊരു ആശ്രയമാണ് തുല്യതാ പരീക്ഷ എന്നുള്ളത്, Higher Secondary Thulyatha Pareeksha എന്നുള്ളത്. ധാരാളം പേര് ഇപ്പോൾ എൻറോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് സഹായകമാവുന്ന രീതിയിലാണ് turn to learn education for all, എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നുള്ള ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത്, സാമൂഹ്യപരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് turn to learn free ആയിട്ട് തുല്യതാ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ യൂട്യൂബിലായാലും അതുപോലെ തന്നെ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് പ്ലസ് വൺ പ്ലസ് ടു ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും വേണ്ട നിർദ്ദേശങ്ങളും മറ്റും പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു 3 വർഷമായിട്ട് turn to learn ഇത്തരത്തിലുള്ള തുല്യതാ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങുകൾ അല്ലെങ്കിൽ ക്ലാസ്സുകൾ അല്ലെങ്കിൽ മെറ്റീരിയലുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി 2023-24 പരീക്ഷയിൽ മികച്ച വിജയം നേടിയിട്ടുള്ള പല വിദ്യാർത്ഥികളുമുണ്ട്. അതുപോലെ തന്നെ അവസാന നിമിഷം കാലിടറിപ്പോയിട്ടുള്ള കുറേ വിദ്യാർത്ഥികളുണ്ട്. പഠിക്കാൻ വേണ്ടത്ര സമയം കിട്ടാഞ്ഞിട്ട് ഒരു വിഷയം രണ്ട് വിഷയമൊക്കെ പോയിട്ടുള്ളവരുണ്ട്. പക്ഷേ എങ്കിലും ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ പാസ്സായതിനു ശേഷം ഇനി ആ ബാക്കിയുള്ള ഒരു സബ്ജക്റ്റ് ഞാൻ എന്തായാലും എഴുതിയെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവരുടെ വോയിസ് മെസ്സേജൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്താണ്, അവരിൽ അത്രത്തോളം ആത്മവിശ്വാസം ഞങ്ങൾക്ക് പകരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷമാണ്. അപ്പോൾ ഈ വർഷവും turn to learn തുല്യതാ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പഠിതാക്കൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. യൂട്യൂബ് ക്ലാസ്സുകളും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്കും മറ്റുമൊക്കെ ഈ വീഡിയോക്ക് താഴെ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്യുന്നുണ്ട്. അത് പ്ലസ് വണ്ണിന് പ്രത്യേകമാണ്, പ്ലസ് ടുവിന് പ്രത്യേകമായിട്ടുള്ള ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ ഒരു GENERAL GROUP, turn to learn education for all, തുല്യതാ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മറ്റുള്ള അറിയിപ്പുകളും മറ്റുള്ള. അപ്പോൾ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയിലേക്ക് താഴെയായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരം പഠനവുമായിട്ട് മുന്നോട്ട് പോകുന്ന തുല്യതാ പരീക്ഷയുടെ പഠിതാക്കളിലേക്ക് ഈ വീഡിയോസ് എത്തിക്കുക, അതുപോലെ തന്നെ ഈ ഗ്രൂപ്പുകളുടെ ലിങ്ക് എത്തിക്കുക. അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള അവസരങ്ങൾ അവർക്കിനി നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ പഠിതാക്കൾ, മുമ്പ് പഠിച്ചിട്ടുള്ള ആൾക്കാർ, ഇനി പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുക. ഇനിയും അടുത്ത വർഷം 2025-26 വർഷങ്ങളിലൊക്കെ ആയിട്ട് കൂടുതൽ പഠിതാക്കൾ Higher Secondary Thulyatha Pareeksha എഴുതാൻ അവർക്ക് സാധിക്കട്ടെ. അതുപോലെ തന്നെ നല്ലൊരു മികച്ച വിജയം അവർക്കൊക്കെ ലഭിച്ച് ജീവിത വിജയം അവർക്ക് സാധ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്കുകൾ ഈ വീഡിയോക്ക് താഴെ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ അല്ലെങ്കിൽ turn2learnൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറായിട്ടുള്ള 9562654789 എന്നുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വോയിസായോ ടെക്സ്റ്റായിട്ടോ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ നൽകുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.